ഒരു ആയിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പത്തെ ചോദ്യമാണ്. ഒരു തേര് നിർമ്മിക്കാനുള്ള പണിയാണ് നിങ്ങളെ ഏൽപ്പിക്കുന്നത്. അങ്ങനെ ഒരു പണി നിങ്ങളെ ഏൽപ്പിച്ചാൽ അതിനുവേണ്ടി നിങ്ങൾ ആദ്യം എന്താണ് ചെയ്യുക? ഏ അതിനാവശ്യമായ മെറ്റീരിയൽ കളക്ട് ചെയ്യും എന്നാണ് കാസർഗോട്ട് നിന്ന് ആദ്യത്തെ മറുപടി. ആദ്യ സ്ഥലം, വലിയ തേരെത്രയാണോ അതിന്റെ സ്ഥലം കണ്ടെത്തുന്നതാണ് പറയുന്നത്. അതെ, അപ്പൊ നമ്മള് ചായ ഉണ്ടെങ്കിൽ കടി കൊടുക്കുമ്പോ പുള്ളിക്ക് രണ്ട് പലഹാരം കൊടുക്കണം. ശരിയായ ഉത്തരം. ആദ്യം വേണ്ടത് അതിന്റെ ഒരു രൂപകൽപ്പനയാണ്, ഒരു പ്ലാനിങ് ആണ്. എന്നാലേ എത്ര മെറ്റീരിയൽ, എത്ര സ്ഥലം, എത്ര രണ്ട് ടയറുള്ളതാണോ നാല് ടയർ ഉരുളുള്ളതാണോ, അതല്ല മേൽക്കൂര വേണോ, നല്ല സോഫ പിന്നെ സംവിധാനം ഉള്ളത് വേണോ ഒക്കെ തീരുമാനിക്കാൻ പറ്റും. അപ്പൊ ആദ്യം ഒരു പ്ലാനിങ് ആണ് വേണ്ടത്. കെട്ടിടം നിർമ്മിക്കാനുള്ള പണിയാണ് നിങ്ങൾ ഏൽപ്പിക്കുന്നതെങ്കിലും ആദ്യം എന്ത് വേണം? ആദ്യം എന്ത് വേണം? പ്ലാൻ വേണം. കെട്ടിടം നിർമ്മിക്കാനുള്ള പണി ഏൽപ്പിച്ചാൽ പ്ലാൻ ആരുണ്ടാക്കി തരും? ആരുണ്ടാക്കി തരും? തരും. നമ്മൾ പൈസ കൊടുക്കുകയുള്ളൂ. അയാളത് പഠിച്ചു വെച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ തേര് നിർമ്മിക്കാനുള്ള പ്ലാൻ ഉണ്ടാക്കണം. നമ്മൾ വരക്കണ്ട, ആരെ കണ്ടാ മതി? ഒരു ആചാര്യയെ കണ്ടാ മതി, അയാൾ വരച്ചു തരും. പക്ഷെ അതൊന്നുമല്ല നമ്മളെ ഏൽപ്പിച്ച പണി. അത് കർഷക തൊഴിലാളി യൂണിയൻ കെട്ടിപ്പടുക്കലാണ്. അതിനും ആദ്യം എന്ത് വേണം? പ്ലാനിങ് വേണം. പക്ഷെ ആ പ്ലാൻ ആര് വരച്ചു തരും? നിങ്ങൾ എൻ ചന്ദ്രേട്ടനോട്, നിങ്ങളല്ലേ ഇതിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി, ഞങ്ങളെല്ലാം പിടിച്ചിട്ട് ഇങ്ങനെ ഇതിന്റെ ഭാഗമാക്കിയല്ലേ, എന്നാ പിന്നെ ആ പ്ലാൻ ഒന്ന് താ. ഏത് കർഷക തൊഴിലാളി യൂണിയന്റെ കെട്ടിപ്പടുക്കേണ്ട പ്ലാൻ കൃഷ്ണേട്ടാ കിട്ടുമോ? അതാര് വരക്കണം? ആ പ്ലാൻ ആരുണ്ടാക്കണം? നമ്മളുണ്ടാക്കണം. അതിന് വേറെ സ്കൂളോ കോളേജോ ഇല്ല. അപ്പൊ നമ്മൾ ഉണ്ടാക്കണമെങ്കിൽ പക്ഷെ എന്ത് വേണം? എന്താണ് കർഷക തൊഴിലാളി യൂണിയൻ, അതിന്റെ നയം എന്താണ്, അതിന്റെ പരിപാടി എന്താണ്, അതിന്റെ കാഴ്ചപ്പാട് എന്താണ്, അത് നമുക്ക് ഉണ്ടാകണം. അതിനു വേണ്ടിയാണ് എന്ത് സംഘടിപ്പിക്കുന്നത്? യൂണിയന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു ശില്പശാല. ഇപ്പൊ നമ്മൾ ഇടപെടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകളിലൊന്ന് ആശയരംഗത്തെ ഇടപെടലാണ്, മാധ്യമരംഗത്തെ ഇടപെടലാണ്. അപ്പൊ കർഷക തൊഴിലാളി യൂണിയൻ നേരത്തെ സ്വാഗതത്തിൽ ദിനേശൻ സാഹു സൂചിപ്പിച്ചതുപോലെ പ്രധാനപ്പെട്ട രണ്ട് രാഷ്ട്രീയ സമരങ്ങൾ ഉൾപ്പെടെ വരുന്നു. ആ രംഗത്ത് കർഷക തൊഴിലാളി യൂണിയൻ കെട്ടിപ്പടുക്കുന്നതിന്റെ ഭാഗമായി ഈ ആശയ സമരത്തിൽ നമ്മൾ എങ്ങനെ ഇടപെടും എന്നുള്ളതാണ്. ആശയം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്, വളരെ ഗൗരവമുള്ള ഒന്നാണ്. ഐഡിയ എന്ന് പറയുന്ന മൊബൈൽ കമ്പനി ആരംഭിച്ചപ്പോ അവരുടെ പരസ്യവാചകം എന്തായിരുന്നു? ആ an idea can change your life. ഒരാശയത്തിന് നിങ്ങളുടെ ജീവിതത്തെ മാറ്റാം. ഇത് നമ്മളെല്ലാം ധരിച്ചു വെച്ചിരിക്കുന്നത് ഇപ്പൊ ഒരു ഇരുപത് കൊല്ലം മുമ്പ് ഇങ്ങനെ ഒരു മൊബൈൽ കമ്പനി വന്നപ്പോ അവര് കണ്ടെത്തിയ ആശയമല്ല. ആശയത്തിന്റെ ഈ പ്രാധാന്യം, ആശയത്തിന് ഇത്ര സ്വാധീനം ചെലുത്താൻ കഴിയും എന്ന് ഏതാണ്ട് നൂറ്റി അമ്പത് കൊല്ലം മുമ്പ് തന്നെ കാൾമാർക്സ് പറഞ്ഞു വെച്ചതാണ്.
ഒരാശയം ജനമനസ്സുകളെ സ്വാധീനിക്കുകയും ആ ആശയത്തിന് ചുറ്റും ജനങ്ങളെ അണിനിരത്താൻ കഴിയുകയും ചെയ്താൽ സാമൂഹ്യ മാറ്റത്തിനുള്ള ഭൗതിക ശക്തികളിലൊന്നായി ആ ആശയം തന്നെ മാറും. ഈ ആശയത്തിന്റെ പ്രാധാന്യം മാർക്സൊക്കെ പറയുന്നതിൽ വലിയ പ്രാധാന്യമുണ്ട്. കാരണം പൊതുവേ മാർക്സിസ്റ്റുകാർ എന്ന് പറഞ്ഞാൽ മാർക്സിയൻ ദർശനം അംഗീകരിക്കുന്ന ആളുകളെ ഭൗതികവാദം അംഗീകരിക്കുന്ന ആളുകൾ, ഭൗതികവാദികൾ എന്നാണ് പറയുന്നത്. ഭൗതികവാദികൾ ആശയവാദപരമായ ദർശനങ്ങൾക്ക് എതിര് നിൽക്കുന്നവരാണ്, ആശയവാദപരമായ ദർശനത്തെ വിമർശിക്കുന്നവരാണ്. അതുകൊണ്ട് പൊതുവിൽ ഈ ഭൗതികവാദവും ആശയവാദവും തമ്മിലുള്ള ഈ തർക്കം പറയുന്നതിന്റെ ഭാഗമായിട്ട് ആശയം എന്നതിന് തന്നെ നമ്മൾ എതിരാണ് എന്ന തോന്നൽ ഭൗതികവാദികളായ കുറച്ചുപേരെയെങ്കിലും പിടികൂടാറുണ്ട്. അങ്ങനെയല്ല, ദർശനപരമായ ഉൾപ്പിരിവുകളിലാണ് ആശയവാദപരമായ ദർശനങ്ങളെ വിമർശിക്കുന്നത്. ഭൗതികവാദികളായാലും ആശയവാദികളായാലും എല്ലാ ദർശനം പിൻപറ്റുന്നവരും ആശയം എന്നതിന്റെ പ്രാധാന്യം ഏറ്റവും ഗൗരവമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് ആശയത്തിന്റെ കരുത്തിനെ കുറിച്ച് മാർക്സ് തന്നെ പറയുന്നത്, ഒരാശയം ജനമനസ്സുകളെ സ്വാധീനിക്കുകയും ആ ആശയത്തിന് ചുറ്റും ബഹുജനങ്ങളെ അണിനിരത്താൻ കഴിയുകയും ചെയ്താൽ സാമൂഹ്യ മാറ്റത്തിനുള്ള ഭൗതിക ശക്തികളിൽ ഒന്നായി ആ ആശയം തന്നെ മാറും. അത്ര കരുത്തുറ്റതാണ്. ഈ മാർക്സ് ഇങ്ങനെ വളരെ വിപുലമായി പറഞ്ഞ സാധനമാണ് മൊബൈൽ കമ്പനിക്കാരൻ പുതിയ സാധ്യത ഉപയോഗിച്ച് ഒരൊറ്റ വാചകമാക്കി മാറ്റിയത്. ഒരാശയത്തിന് നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റാൻ വേണ്ടി കഴിയും. ആ ആശയം പ്രതിലോമപരവുമാകാം, ആ ആശയം പുരോഗമനപരവുമാകാം. അവിടെയാണ് നമ്മുടെ പ്രാധാന്യം നമ്മൾ കാണുന്നത്. എങ്ങനെയാണ് കർഷക തൊഴിലാളി യൂണിയൻ ആശയരംഗത്തെ ഈ സമരത്തിൽ ഇടപെടേണ്ടത്? നമ്മൾ പൊതുവെ ഈ സാമൂഹ്യ സ്വഭാവത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മൾ നിസ്വവർഗത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്, അവരെ ഇടപെടുന്നതാണ്. സ്വാഭാവികമായിട്ടും ഈ നിസ്വവർഗത്തെ ചൂഷണം ചെയ്യുന്ന ഭരണവർഗം, ചൂഷകവർഗം വേറെയുണ്ട്. അങ്ങനെ വർഗവിഭജിതമായിട്ടുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ഉള്ളത്. ചൂഷകവർഗം എങ്ങനെയാണ് ഈ മനുഷ്യരെ മുഴുവൻ ചൂഷണം ചെയ്ത് ഇങ്ങനെ നിസ്വരാക്കി പിന്നോക്കക്കാരാക്കി മാറ്റുന്നത്? അതിന് അവർ മർദ്ദനോപകരണങ്ങൾ ഉപയോഗിക്കുകയാണ്. ആ മർദ്ദനോപകരണങ്ങൾ മുതലാളിത്തത്തിന്റെ ആവിർഭാവ കാലത്തേതുപോലെയല്ല ഇന്നുള്ളത്. അതുകൊണ്ടാണ് ഇരുപതാം നൂറ്റാണ്ടൊക്കെ എത്തുമ്പോൾ ഈ ചൂഷകവർഗവും നിസ്വവർഗവും തമ്മിലുള്ള വൈരുദ്ധ്യം പറയുമ്പോൾ പിൽക്കാലത്തെ വളരെ പ്രഗത്ഭരായ ഇരുപതാം നൂറ്റാണ്ടിലെ തുടക്കത്തിലെ അതിപ്രഗത്ഭരായ മാർക്സിസ്റ്റ് പണ്ഡിതന്മാർ അന്റോണിയോ ഗ്രാംഷിയും ലൂയി അൽത്തൂസറും ഒക്കെ ചൂഷകവർഗത്തിന്റെ ഭരണവർഗത്തിന്റെ മർദ്ദനോപകരണങ്ങളെ തന്നെ രണ്ടായി തിരിക്കുന്നു. ഒന്ന് പ്രത്യക്ഷമായ മർദ്ദനോപകരണങ്ങൾ, ഒപ്രസീവ് സ്റ്റേറ്റ് അപ്പാരറ്റസ്, ഭരണകൂടത്തിന്റെ നേരിട്ടുള്ള മർദ്ദനോപകരണങ്ങൾ, പോലീസ്, പട്ടാളം, കോടതി, നിയമം, ജയില്, ഇങ്ങനെയൊക്കെ തുടങ്ങി നേരിട്ട് ആളുകളെ അതിന്റെ ഉപകരണങ്ങൾ എന്നുള്ള നിലയിൽ മർദ്ദിക്കാൻ ഉപയോഗിക്കുന്ന സംവിധാനം.